ഇതുമുണ്ടാ ഇത് വാർത്തയൊന്നും ഉണ്ടാ രാമട്ടാ.
ഒരു മഴയാന്നോനുപ്പ വെള്ളപ്പൊക്കാന്ന് വെള്ളപ്പൊക്കാന്നാന്ന് പറയും. മഴയല്ലേ, ഒന്ന് ചൂടാക്കാം.
ചൂടാക്കിരങ്ങ് രാമട്ട, ചൂടാ.
ഏയ് ഏയ് ഏയ്, ഇവിടുന്ന് പുകവലിക്കരുത്, ഇത് പൊതുസ്ഥലമാണ്. പൊതുസ്ഥലത്ത് പുകവലിക്കാൻ പാടില്ലെന്ന് അറിയില്ല? ബോർഡ് കണ്ടിട്ടില്ലേ? ഇതാ.
ഇതിപ്പോ പൊതുസ്ഥലല്ലല്ലോ, ഇപ്പൊ ഇത് നമ്മളെ രഘുവിന്റെ പീടിയല്ലേ?
രഘുവിന്റെ പീടിക മാത്രമല്ല, രണ്ടാളിൽ കൂടുതലുള്ള എല്ലാ സ്ഥലവും പൊതുസ്ഥലമാണ്. ആടെ ഇരുന്ന് പുകവലിക്കാൻ പാടില്ല, അതിനാണ് ബോർഡ് വെച്ചിട്ടുള്ളത്.
നമുക്കറിയില്ല. ഞാനിപ്പോ പണിയും കഴിഞ്ഞ് വന്ന് ചായയും കുടിച്ച് നേടിയിരിക്കുമ്പോ ഒരു സിഗരറ്റ് വലിച്ചേക്കാന്ന് വെച്ചിട്ട് ഇരുന്നതാണ്.
രണ്ടായിരത്തി മൂന്നിലെ കോട്പ ആക്ട് പ്രകാരം പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് ശിക്ഷാർഹമാണ്.
ഏ രാമാട്ട, എത്ര കാലായി രാമാട്ട ഞാൻ പറയുന്നത് ഇവിടുന്ന് വലിക്കാൻ പാടില്ലാന്ന്. ഇങ്ങോട്ട് എത്ര വട്ടാ ഇത് പറയണ്ട രാമാട്ട? ഏ ഇനിയും ഒന്ന് നിർത്തിക്കൂടെ രാമാട്ട ഇത്?
ഇനി ഏടുന്നോ വലിക്കേണ്ടത്? വേണ്ടെങ്കിൽ വേണ്ട, നമ്മ പോയിക്കോളാം.
രാമേട്ടാ, ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ആളാണ് ഇപ്പം പറഞ്ഞാൽ മനസ്സിലായി. പുകവലി എത്രയും പെട്ടെന്ന് നിർത്തുക. കാരണം വെച്ചാൽ അത് ആരോഗ്യത്തിന് ഭ- ഹാനികരമാണ്. നിങ്ങൾ ആരോഗ്യത്തിന് ഭയങ്കര ദോഷമാണ്. നിങ്ങൾ ഇത്ര ഒരുപാട് വയസ്സായി നിങ്ങൾക്ക് ഇങ്ങനെ പുകവലിക്കാൻ പാടില്ല. പുകവലിക്കാൻ നിങ്ങൾ വലിക്കുന്ന പുക നിങ്ങൾക്ക് മാത്രമല്ല, തൊട്ടടുത്ത് നിൽക്കുന്ന ആളെയും കൂടി ബാധിക്കും. അതിന് പാസീവ് സ്മോക്കിംഗ് എന്നാ പറയാം. പാസീവ് സ്മോക്കിങ്ങിനെ കൊണ്ട് ഒരു നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾക്കാർക്കും ദോഷമുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, പുകവലിനെ കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ദോഷം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ക്യാൻസർ വരാം, ശ്വാസകോശത്തിൽ ക്യാൻസർ വരാം, പ്രഷർ വരാം, പിന്നെ ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്ക് വരാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പുകവലി നിർത്തുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായോ?
നമുക്ക് ഇതുവരെ ആരും ഇതൊന്നും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല.
ആ, എന്നാ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിട്ട് പുകവലി ഇന്ന് തന്നെ നിർത്താൻ നോക്കുക, അതാണ് വേണ്ടത്.
ആയിക്കോട്ടെ
നാളത്തേക്കെന്ന് വെച്ചാൽ നിർത്താൻ കഴിയില്ല. നാളെയല്ലേ കുറച്ച് കുറച്ചിട്ട് കൊണ്ടെന്ന് വെച്ചാൽ നിർത്താൻ വെച്ചാൽ പറ്റില്ല. ഇന്ന് തന്നെ അങ്ങ് നിർത്തുക.
ആയി
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആയിക്കോട്ടെ, എന്നാൽ പിന്നെ അമ്മ ഇന്ന് തന്നെ പുകവലി നിർത്തിയാക്കാം. അമ്മ നിർത്തിയാക്കാം.
നല്ല തീരുമാനം.
അമ്മ ഈ നമ്മ സിഗരറ്റ് സാറ് മുമ്പും തന്നെ നമ്മ നമ്മ ഇനി വലിക്കൂല.
ആ ആ നല്ലത്, നല്ല തീരുമാനം, നല്ല തീരുമാനം, നല്ല തീരുമാനം, നല്ല തീരുമാനം.
മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം.
മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം.
ഒന്നിച്ചൊന്നായി പോരാടാം ഈ മഹാവിപത്തിനെതിരെ.
ഒന്നിച്ചൊന്നായി പോരാടാം ഈ മഹാവിപത്തിനെതിരെ.